ജർമ്മനിയിൽ ഭീകരാക്രമണമെന്ന് സംശയം. ബീലെഫെൽഡിയിലെ ബാറിൽ ഇരച്ചെത്തിയ ആയുധധാരി അഞ്ച് പേരെ കുത്തി പരിക്കേൽപ്പിച്ചു. കുത്തേറ്റവരിൽ മൂന്ന് പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇന്നലെ പുലർച്ചെയാണ് മുപ്പത്തിയഞ്ച് വയസ്സും പ്രായം തോന്നിക്കുന്നയാൾ നഗരത്തിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചത്. സിറിയൻ അഭയാർത്ഥിയാണ് അക്രമിയെന്നാണ് പ്രാഥമിക നിഗമനം. ഭീകരാക്രമണം ആകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അക്രമിക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഈ ഒരു ജർമ്മനിയിൽ ബീലെഫെൽഡിലെ ബാറിൽ ഇരച്ചെത്തിയ ആയുധധാരി അഞ്ച് പേരെ കുത്തി പരിക്കേൽപ്പിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം കുത്തേറ്റവരുടെ നിലവിലെ ആരോഗ്യസ്ഥിതി, ഒപ്പം ഇതൊരു ഭീകരാക്രമണമാണ് എന്ന നിഗമനത്തിലേക്കാണ് പോകുന്നത് അല്ലേ?
നിഖിൽ, തീർച്ചയായും ഇതൊരു ഭീകരാക്രമണം എന്ന നിഗമനത്തിലേക്ക് പോകാൻ കാരണം ഒരു സിറിയൻ അഭയാർത്ഥിയുടെ അഭയാർത്ഥി യു എൻ റെഫ്യൂജി കാർഡ്, ഒരു ഐഡൻറ്റിറ്റി കാർഡ് ലഭ്യമായിട്ടുണ്ട് ആ പ്രദേശത്ത് നിന്ന് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഗൗരവതരമായൊരു വിഷയമായി നിലനിൽക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഈ ജർമ്മനിയിൽ പല തരത്തിൽ പല സമയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ പരിശോധിക്കുകയാണെങ്കിൽ പത്തോളം ഇത്തരത്തിലുള്ള കത്തിക്കുത്ത് കേസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കത്തിയുമായി ആക്രമിക്കുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇതൊരു ഭീകരാക്രമണ സാധ്യത ഇതിനുണ്ട് എന്ന് സംശയമുയരുന്നത്. ഇത്തരത്തിലൊരു ആക്രമണ ശൈലി പലയിടങ്ങളിലും, അത്തരത്തിലൊരു ക്രൈം പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടി ഇത്തരത്തിൽ മറ്റൊരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അഭയാർത്ഥി ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അഭയാർത്ഥിയെ സംശയിക്കുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് അയാളുടെ പശ്ചാത്തലം കൂടി പരിശോധിക്കുമ്പോഴാണ് ചില ഭീകര ബന്ധങ്ങൾ അയാൾക്കുണ്ട് എന്നൊരു സംശയം ജർമ്മൻ പോലീസിനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഭീകരാക്രമണമാണ് എന്നൊരു സംശയത്തിലെത്താനും ആ ഭീകരാക്രമണത്തിനെ സംബന്ധിച്ചുള്ള ആ രീതിയിലുള്ള അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ നടന്ന ചില ആക്രമണങ്ങൾക്ക് ചില ഭീകര സ്വഭാവമുണ്ടെന്ന് നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് ജർമ്മനിയിൽ. ഈ പശ്ചാത്തലങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ് ഭീകരാക്രമണത്തിലേക്കുള്ള ഒരു സൂചനയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തലയ്ക്കും കഴുത്തിനുമൊക്കെ കുത്തേറ്റിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു ആക്രമണം നടന്ന ആ ബാറിനെ സംബന്ധിച്ചിടത്തോളം, ബാറും ആ പ്രദേശങ്ങളും സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഈ ഒരു പശ്ചാത്തലം നേരത്തെ ഇല്ല, അല്ലെങ്കിൽ അവിടെ കണ്ട ഒരു വ്യക്തിയല്ല, അവിടെ ചിരപരിചിതനായ ഒരു വ്യക്തിയല്ല എന്ന ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. കൂടുതൽ സ്ഥിരീകരണങ്ങൾ ജർമ്മനിയിലെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. പ്രാഥമികമായി ഇതൊരു ഭീകരാക്രമണമാണ് ഭീകരാക്രമണമാണ് അല്ലെങ്കിൽ ഭീകര പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ ആ നിഗമനത്തിലെത്താനുള്ള പല സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് ഏതാണ്ട് ഔദ്യോഗികമായി തന്നെ പോലീസ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി ഐസൺ, ജർമ്മനിയിൽ ഭീകരാക്രമണമെന്ന സംശയം. ബീലെഫെൽഡിലെ ബാറിലിരച്ചെത്തിയ ആയുധധാരി അഞ്ച് പേരെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.